Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ ബോഡി യോഗവും പുതുതായി നിർമ്മിക്കുന്ന കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനവും നാളെ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗം നാളെ നടക്കും. കൂടാതെ 2024-26 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ചെർപ്പുളശ്ശേരി പന്നിയംകുറിശ്ശി റോഡിൽ പുതുതായി നിർമ്മിക്കുന്ന കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനവും നടക്കും. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുന്നതെന്ന് ഏകോപന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഈ ഹോള് പണ്ട് ചന്ദ്രൻ, ഞങ്ങളുടെ രക്ഷാധികാരിയായിട്ട് കരിപ്പാടത്ത് ചന്ദ്രേട്ടൻ പ്രസിഡന്റാവുമ്പോഴാണ് ഈ ഒരു സ്ഥാപനം ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇതിന്റെ അടിഭാഗം ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോർ വിൽപ്പന നടത്തി, പിന്നെ അതിന്റെ മുകളിലുള്ള ഫ്ലോറും ഇതുമാണ് ഇപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത്. ഇനി ആ ഒരു ഇപ്പോൾ ഞങ്ങൾ തുടങ്ങാൻ പോകുന്ന ഒരു പിന്നെ കൺവെൻഷൻ സെന്റർ എന്ന് ഉദ്ദേശിക്കുന്നത് തികച്ചും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മാത്രം മുതലായി, അതായത് വിൽക്കാതെ അവിടെ ഞങ്ങളുടെ സ്വന്തം ആയിട്ട് സ്ഥാപനം തന്നെ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഹോളിൽ ഞങ്ങൾക്ക് എക്സിക്യൂട്ടീവ് യോഗം കൂടാനാണ് ഇപ്പോൾ സൗകര്യമുള്ളത്. നമ്മളൊരു 100-800-ഓളം വ്യാപാരികൾ ചെർപ്പുളശ്ശേരിയിൽ ഞങ്ങൾ മെമ്പർമാരായിട്ടുണ്ട്. ഏത് ജനറൽ ബോഡി വിളിച്ചാലും ഒരു 500-ഓളം ആളുകൾ അതിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ആ 500 ആളുകൾക്ക് ഒരുമിച്ച് ഇരുന്ന് മീറ്റിംഗ് നടത്താനുള്ള ഒരു ഹോള്, അതുപോലെ ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ്, പ്ലസ് ഒരു കൺവെൻഷൻ സെന്റർ, അത് പൊതു ആളുകൾക്ക് കൂടി വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ആലോചിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് ജനറൽ സെക്രട്ടറി കേശവൻകുട്ടി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. ചർച്ചകൾക്ക് ശേഷം ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടക്കും. തുടർന്ന് പുതുതായി നിർമ്മിക്കുന്ന കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കുമെന്നും ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് KA Hameed, രക്ഷാധികാരി രാമചന്ദ്രൻ കരീപ്പാടത്ത്, ട്രഷറർ കേശവൻകുട്ടി, എക്സിക്യൂട്ടീവ് മെമ്പർ ഫിറോസ് മെൽക്കോ, സെക്രട്ടറി ഉദയകുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.